മാടായി ഉപജില്ലാ കലോത്സവം കടന്നപ്പള്ളിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നത് മാടായി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഡോക്ടർ KKP സംഗീത മാഡമാണ്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ മാഡം, എങ്ങനെയാണ് നമ്മുടെ കലോത്സവം എങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്?
കലോത്സവം നമ്മൾ കടന്നപ്പള്ളിയിൽ ആദ്യമായിട്ടാണ് കടന്നപ്പള്ളി പഞ്ചായത്ത് കലോത്സവം ഏറ്റെടുത്ത് നടത്തുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ആവേശ തിരത്തള്ളൽ ഈ നാട്ടുകാരുടെയും ഇവിടുത്തെ അധ്യാപകരുടെയും കുട്ടികളുടെയും ഒക്കെ ഇടയിലുണ്ട്. അതൊരു വാസ്തവമാണ്. അതുകൊണ്ട് തന്നെ അവരത് ആദ്യഘട്ടത്തിൽ അവർക്കതൊരു എങ്ങനെ ഇത് ഏറ്റെടുത്ത് നടത്തുന്നുള്ളതിൽ ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു.
ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു.
എന്താണെന്ന് വെച്ചാൽ ഇവിടെ അതിന് വേണ്ടുന്ന സൗകര്യങ്ങളുണ്ടോ, അതിന് വേണ്ടുന്ന ഒരു പവർ അവർക്കുണ്ടോ, അത് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെയുള്ള ഒരു ഉൾഗ്രാമമാണ്, അവിടെ ഒരു ഗതാഗത സൗകര്യമില്ല, മറ്റ് ഭൗതികമായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ കുറവാണെന്നുള്ള വലിയൊരു ബുദ്ധിമുട്ട് അവരനുഭവിച്ചിരുന്നു.
അതെ, പ്രത്യേകിച്ച് ഒരു ഗ്രാമപ്രദേശമാണെന്നുള്ള
അതുകൊണ്ട് തന്നെ കഴിഞ്ഞ 2-3 വർഷമായിട്ട് ഇതിങ്ങനെ മാറ്റി മാറ്റി വെക്കുകയായിരുന്നു. ഇപ്പോൾ പിന്നെ നമ്മൾ വന്ന് അത് ഈ വർഷം ഇവിടെ തന്നെ നടത്തണം എന്നുള്ള രീതിയിൽ ഇടപെട്ട് പറഞ്ഞപ്പോൾ നമ്മുടെ TV Rajesh ex-MLA തന്നെയാണ് അത് ഏറ്റെടുത്ത് അത് നമുക്ക് കടന്നപ്പള്ളി ഇപ്രാവശ്യം നടത്താം എന്ന് പറഞ്ഞ് നമ്മുടെ ഇവിടുത്തെ വളരെ ജനകീയനായ നേതാവാണ് TV ചന്ദ്രേട്ടൻ.
ആ ആ
ചന്ദ്രേട്ടനെ കണ്ട് സംസാരിച്ച് എന്തായാലും നമുക്ക് ഈ വർഷം അത് ഏറ്റെടുത്ത് നടത്തണം എന്നുള്ള രീതിയിൽ ഇടപെട്ട് അത് നടത്തിയത്. അപ്പോൾ ഏറ്റെടുത്ത് കഴിഞ്ഞപ്പോൾ കേരളത്തിൽ തന്നെ ആദ്യമായിട്ട് കേരള സ്കൂൾ കലോത്സവത്തിൻ്റെ ഈ വർഷത്തെ സംഘാടക സമിതി വിളിച്ചത് കടന്നപ്പള്ളിയിലാണ്.
ആ ആ
അപ്പോൾ അത്തരത്തിൽ ഏറ്റവും വലിയൊരു ജന പ്രാതിനിധ്യമാണ് സംഘാടക സമിതി മീറ്റിങ്ങിൽ തന്നെ നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിൽ ഏറ്റവും നല്ലൊരു വിജയമാക്കി തീർക്കാൻ എല്ലാ ഭാഗത്തു നിന്നുള്ള ആൾക്കാരുടെ ഒരു വരവായിരുന്നു ഇതിലേക്ക്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടും ജനകീയ പങ്കാളിത്തവും കണ്ടപ്പോൾ പിന്നെ അതിൽ നിന്നൊരു പിന്മടക്കം എന്ന് പറയുന്ന സംഗതി ഇല്ല. അങ്ങനെ ഏറ്റെടുത്ത് നടത്തുകയാണ് ചെയ്തത്. ഒരു ഗ്രാമപ്രദേശത്തിൻ്റെതായിട്ടുള്ള എല്ലാ സഹകരണവും സ്നേഹവും ഈ കലോത്സവത്തിലുണ്ട്.
ഉണ്ടായിരുന്നു.
ഈ കലോത്സവത്തിൽ നിന്ന് എനിക്ക് 2 വാക്യങ്ങളാണ് കിട്ടിയിട്ടുള്ളത്.
എനിക്ക് മറ്റൊരു കാര്യം ചോദിക്കുമ്പോൾ നമുക്കറിയാം, പൊതുവെ കലോത്സവങ്ങൾ പരാതിയുടെ പ്രളയം തന്നെ ഉണ്ടാകാറുണ്ട്.
2. അതെ
കടന്നപ്പള്ളി കലോത്സവത്തെക്കുറിച്ച് അത്തരത്തിലുള്ളൊരു പരാതിയുടെ പ്രളയം ഇല്ലെന്ന് തന്നെ പറയാം അല്ലേ?
അതെ, കുറവാ, പൊതുവെ കുറവാണ്.
കുറവാണല്ലോ, പൊതുവെ പരാതി കുറവാണല്ലോ.
ചെറിയ ചെറിയ പ്രശ്നങ്ങൾ എവിടെയായാലും ഉണ്ടാവും.
അപ്പോൾ അത് നിങ്ങൾ മാത്രമേ ഉള്ളൂ. ആ
അത് അത്രേ തന്നെ ഉള്ളൂ നമുക്ക് പരിഹരിക്കാവുന്ന.
അതെ, അത് എല്ലാവർക്കും ജയിക്കണം എന്നുള്ളൊരു, ഒന്നാം സ്ഥാനം നേടണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ നിന്നാണ് അത്തരം പരാതികൾ ഉണ്ടാകുന്നത്.
എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ. അതെ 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 അതെ
അതേക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? ഒരു AU എന്ന നിലയിൽ എന്താണ് പറയാനുള്ളത്?
അത് ജഡ്ജ്മെന്റിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ജഡ്ജ്മെന്റ് നമുക്ക് അനുകൂലമായി വന്നാൽ അത് നല്ല ജഡ്ജ്മെന്റ് ആവും.
ആ
അത് നമുക്ക് അനുകൂലമല്ല, മറ്റൊരാൾക്ക് ആണ് അനുകൂലമായി പോകുന്നതെങ്കിൽ നമ്മളെ സംബന്ധിച്ച് അത് മോശം ജഡ്ജ്മെന്റ്. അതാണ് ജഡ്ജ്മെന്റിനെ കുറിച്ച് പൊതുവേ ഉള്ളൊരു സംഗതി. എനിക്ക് ഫസ്റ്റ് കിട്ടിയാൽ ഞാൻ പറയും കേമമായ ജഡ്ജ്മെന്റാണ്, എനിക്കത് കിട്ടിയില്ലെങ്കിൽ അത് അതാണ് ജഡ്ജ്മെന്റിനെ കുറിച്ച് എനിക്ക് ഉള്ളത്.
ആ നന്നായിരുന്നു.
പിന്നെ ഫസ്റ്റ് കിട്ടുക, ജില്ലയിൽ പങ്കെടുക്കുക എന്നുള്ളതിനപ്പുറത്ത് നമ്മൾ ഒരു വേദിയിൽ അത് ആവിഷ്കരിക്കുക എന്നുള്ളതാണ് ഒരു കലാകാരിയുടെ ആയാലും കലാകാരൻ്റെ ആയാലും ഏറ്റവും പ്രധാനപ്പെട്ട ധർമ്മം.
നാളെ അത് അവരുടെ ജീവിതത്തിൽ ഒരു മുതൽക്കൂട്ടാവണം. ഇന്ന് നമ്മൾ അവതരിപ്പിക്കുന്ന ഈ കലാരംഗത്ത് അവതരിപ്പിച്ചൊരു പരിപാടി ഒരുപക്ഷെ നല്ലൊരു ഓർമ്മയാകണം.
അതെ അതെ അതെ, ഒരു നല്ല ഓർമ്മയാവണം, ഓർമ്മയാവണം. ഞാൻ സ്കൂൾ പഠനകാലത്ത് സ്റ്റേജിൽ കളിച്ചതുമൊക്കെ ആയിട്ടുള്ള ഓർമ്മകൾ വളരെ വിലപ്പെട്ടതാണ് കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം.
അതെ, ആരോഗ്യകരമായിട്ട് ആയിരിക്കണം മത്സരങ്ങൾ എന്നുള്ളത്
അതെ അതെ അതെ, ആരോഗ്യകരമായിരിക്കണം മത്സരങ്ങൾ. അത് ഒരു ആവിഷ്കാരത്തിൻ്റെ സാധ്യതയായിരിക്കണം കുഞ്ഞുങ്ങളിൽ നമ്മൾ എത്തിക്കുന്നത്.
എത്തിക്കുന്നത്. അത് പേരൻസിൽ നിന്നായാലും അതുപോലെ തന്നെ അധ്യാപകരിൽ നിന്നും ആ രീതിയിലുള്ളൊരു സപ്പോർട്ടാണ് കുട്ടികൾക്ക് കിട്ടേണ്ടതായിട്ടുള്ളത്.
അതിനെ ഒരു മത്സരം എന്നുള്ളതിനപ്പുറത്ത്. അതെ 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 അതെ, അധ്യാപകരായാലും രക്ഷിതാക്കളായാലും പൊതുസമൂഹമായാലും കുട്ടികളുടെ ആവിഷ്കാരത്തിന് അവരുടെ എക്സ്പ്രഷനുള്ള ഒരു വേദിയായിട്ട് കലോത്സവങ്ങൾ മാറുക.
ആ
അത് കല എന്ന് പറയുമ്പോൾ തന്നെ ഒരു സ്നേഹത്തിൻ്റെയും ഒക്കെ ഒരു അംശമാണ് അതിൽ അടങ്ങിയിരിക്കുന്നത്. ഒരു ആസ്വാദനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒക്കെ ഒരു അംശമാണ് അതിൽ അടങ്ങിയിരിക്കുന്നത്.
ആ
അത് അതേ രീതിയിൽ ഉൾക്കൊള്ളാൻ കഴിയുക എന്നുള്ളതാണ്.
കുറച്ച് വ്യക്തിപരമായ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ഡോക്ടർ സംഗീത മാഡം PhD എടുത്തിട്ടുണ്ട്.
അതെ അതെ
ആ വിഷയവുമായി സംബന്ധിച്ച് കുറച്ച് കാര്യങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവെക്കാം.
അതെ, ഞാൻ കേരള കലാമണ്ഡലത്തിൽ നിന്നാണ് PhD എടുത്തിട്ടുള്ളത്.
ആ
ഞാൻ PhD എടുത്തിട്ട് 10 വർഷത്തിലധികമായിട്ടുണ്ട്. മലയാളത്തിലെ വളരെ വലിയ മഹാനായ ഫിലിം ഡയറക്ടറും എഴുത്തുകാരനൊക്കെ ആയിട്ടുള്ള പി പത്മരാജൻ്റെ സിനിമയെ ബേസ് ചെയ്തിട്ടുള്ള ഒരു പഠനമായിരുന്നു mass culture and popularity based on Padmarajan films. അതാണ് എൻ്റെ ടോപ്പിക്ക്. അത് അനുരാഗിയുടെ അകം എന്നുള്ള പേരിൽ ലോഗോസ് ബുക്സ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
ആ
അപ്പോൾ അതിൽ പത്മരാജനെ ബേസ് ഞാൻ ഈ കലോത്സവമായിട്ട് അതിനെ എങ്ങനെ കണക്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ 18 സിനിമകൾ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്, 18 തിരക്കഥകളുണ്ട്, 200ഓളം ചെറുകഥകൾ, 10-12 വളരെ വിഖ്യാതമായ നോവലുകൾ, 46, 45.5 വയസ്സിൽ അദ്ദേഹം ഈ ലോകത്തിനോട് വിട പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഗന്ധർവൻ എന്ന സിനിമയെടുത്ത് ലോകത്തിനോട് വിട പറഞ്ഞിട്ടുണ്ട്.
ആ
പത്മരാജൻ്റെ സിനിമകൾ കള്ളൻ പവിത്രനായാലും പെരുവഴി അമ്പലമായാലും അരപ്പെട്ട കെട്ടിയ ഗ്രാമത്തിൽ, ഒരിടത്തൊരു ഫയൽവാൻ, ഈ സിനിമകളൊക്കെ വളരെ മനോഹരമായിട്ടുള്ള കേരളത്തിലെ സിനിമകളാണ്. അതിന് പെരുവഴി അമ്പലത്തിലെ അഭിനയത്തിന് അശോകന് സ്റ്റേറ്റ് അവാർഡിന്, നാഷണൽ അവാർഡിന് പരിഗണിക്കപ്പെട്ടിട്ടുള്ള ആളാണ്. അപ്പോൾ അത്രയും സിനിമകൾ, അത്രയും ബൾക്കായിട്ടുള്ള ഒരു വലിയൊരു പ്രതിഭയാണ്. ഇന്നും പത്മരാജൻ്റെ സിനിമകൾ, തൂവാനത്തുമ്പികൾ പോലുള്ള സിനിമകൾ ഇന്നും ഏറെ ജനപ്രിയമാണ്, ഏറെ കലാമൂല്യമുള്ള സിനിമകളുമാണ് പെരുവഴിയമ്പലം പോലുള്ള സിനിമകൾ. അരപ്പട്ട കെട്ടിയ ഗ്രാമത്തിൽ മലപ്പുറത്ത് കാണിക്കാൻ വിട്ടിട്ടില്ല.
ഇല്ല,
അപ്പോൾ അങ്ങനെ ഒരുപാട് അത്രയും വലിയൊരു മലയാള സിനിമയിലെ ലെജൻഡാണ് പത്മരാജൻ. പത്മരാജന് അവാർഡുകളൊന്നും കിട്ടിയിട്ടില്ല.
അതാണ് നമ്മുടെ
അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പ്രതിഭാപരമായിട്ടുള്ള മഹത്വം കുറയുന്നില്ല. അപ്പോൾ അതാണ് ഞാൻ കുഞ്ഞുങ്ങളോട് പറയാറ്. നമ്മളൊരു യഥാർത്ഥ കലാകാരൻ അല്ലെങ്കിൽ കലാകാരിയാണെങ്കിൽ അത് ലോകം അതിനെ ഇന്നല്ലെങ്കിൽ നാളെ സ്വീകരിക്കും. അതൊരു ഫസ്റ്റിൻ്റെയോ ഒരു എ ഗ്രേഡിൻ്റെയോ പറയണ്ട പോകേണ്ടതില്ല.
അവാർഡിൻ്റെ പുറകെ നമ്മൾ പോകേണ്ടതല്ല. നമുക്ക് സമയം കുറവാണ്, എങ്കിലും ഒന്ന് ഫാമിലി ഒന്ന് പറയാമോ?
ആ ആ ആ ഞാൻ പിന്നെ ഇവിടെ പയ്യന്നൂരാണ് താമസിക്കുന്നത്. എൻ്റെ അമ്മ വീട് കൈതപ്രത്ത് ചെറുശ്ശേരി തന്നെയാണ്. എൻ്റെ മോളുണ്ട്, ഹസ്ബൻഡ് പി പി പ്രകാശൻ. പി പി പ്രകാശൻ്റെ ദൈവം എന്ന ദുരന്ത നായകൻ എന്നുള്ള നോവല് ഈ നാട്ടിൽ വളരെയേറെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള നോവലാണ്. തെയ്യത്തിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ആത്മകഥാംശമുള്ള ഒരു നോവലാണ്. ഈ നാട്ടിൽ വളരെയേറെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു നോവലാണ് ദൈവം എന്ന ദുരന്ത നായകൻ. രണ്ടാമത്തെ നോവൽ ഗിരി. ഒരു മോളുണ്ട് എനിക്ക്. മോള് തിരുവനന്തപുരം ഐസറിൽ PhD ചെയ്യുന്നു. ഇത്രയൊക്കെയാണ് ഫാമിലി.
എന്തായാലും ഇത്രയും നേരം നെറ്റ്വർക്കിൻ്റെ പ്രേക്ഷകരുമായി സംവദിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ഓക്കെ. ഓ, എന്നെ thank you.
നന്ദി, നമസ്കാരം.